ഞാൻ ഇന്നലെ ചെറിയ മരുന്ന് പറഞ്ഞു തരട്ടെ എല്ലാവർക്കും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണല്ലോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താ ഈ മുഖത്തെ കറുത്ത പാട് മുഖത്ത് കറുത്ത പാടുണ്ടോ ചിലർ പറഞ്ഞു കഷ്ടകാലം വന്നു ചിലർ പറഞ്ഞു എന്നാൽ എന്താണ്ടൊക്കെ ഏതാണ്ടല്ലോ പേര് പറഞ്ഞു പക്ഷേ ഇപ്പോൾ എനിക്ക് കഷ്ടകാലൊന്നുമില്ല കേട്ടോ എൻ്റെ കഷ്ടകാലമൊക്കെ മാറി അങ്ങനെയാണെങ്കിൽ പാട് വരില്ലല്ലോ ഇപ്പോൾ എനിക്ക് നല്ല സമയമാണ് പക്ഷെ പാട് വരുന്നത് എന്നോടൊരു വൈദ്യുതി പറഞ്ഞു തന്നു ഹോർമോണിൻ്റെ കൊണ്ടാണ് പുരുഷന്മാർക്കും വരും സ്ത്രീകൾക്കും വരും ഹോർമോണിൻ്റെ കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അതിനൊരു മരുന്നും പുള്ളി പറഞ്ഞു തന്നു നമ്മുടെ ജാതിക്ക ഇല്ലേ ജാതിക്ക അത് കണ്ടോ ജാതിക്കായുടെ കുരുവാണ് തുടങ്ങിയത് ഒരു മിനിറ്റ് ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കാതെ പൊട്ടിച്ചേ ഈ തോട് നമുക്ക് നമുക്കാവശ്യമില്ല ഇതിനകത്തൊരു കുരുവുണ്ട് ഈ കുരുവാ ആവശ്യം അത് നല്ലപോലെ തൂത്തിട്ട് നമ്മൾ രാത്രിയിൽ വേസ ഒരു നസ്തമ്പുകഴിഞ്ഞിട്ട് ഒരു കല്ലേ വെച്ച് നമ്മൾ ചന്ദനമൊക്കെ ഉരയ്ക്കത്തില്ല അതുപോലെ കല്ലേ വെച്ച് ഇങ്ങനെ ഉരയ്ക്കണം ഉരച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ചാറ് വരും പൊടിയായിട്ട് അത് നമ്മൾ ഈ മുഖത്തിൻ്റെ പാടെന്നെടുത്ത് ഞാനിപ്പോൾ ഒരു പത്ത് ദിവസം തേച്ചതേ ഉള്ളൂ പത്ത് ദിവസം പുള്ളു തേച്ചില്ല ഒന്നൊരാടം ദിവസം പറഞ്ഞാൽ മൂന്നോ നാലോ പ്രാവശ്യം തേച്ചത്തില്ല അത് എൻ്റെ മുഖത്തെ പാടിപ്പോൾ കുറഞ്ഞു എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ എൻ്റെ ചുമ്മാ പറയുന്നതല്ല എൻ്റെ മുഖത്തെ പാട് ഒത്തിരി കുറഞ്ഞിട്ടില്ലേ നിങ്ങൾ തന്നെ കണ്ടില്ലേ കഴിഞ്ഞ വിടുകളിലൊക്കെ കാണാൻ നല്ല പാടായിരുന്നു ഇതിങ്ങനെ ഉരച്ച് തേക്കുക രാവിലെ കഴുകിക്കളയുക മുഖത്ത് മുഴുവൻ തേച്ചാലും നല്ലതെന്നാണ് പറയുന്നത് അപ്പം ഞാനിപ്പോൾ ആ പാടുള്ള സ്ഥലത്ത് മാത്രമേ തേച്ചുള്ളൂ ഉരച്ചിങ്ങനെ ചന്ദനം പോലെ എടുത്തിട്ട് തേച്ചുകൊടുക്കും പിന്നെ ഈ ജാതിക്കാ കിട്ടാനില്ലാത്തവരുണ്ടല്ലോ നമ്മുടെ ചിരട്ടയില്ലേ ചിരട്ട ചിരട്ട പൊട്ടിച്ചിട്ട് ചെറിയ കഷ്ണമാക്കി എടുത്തിട്ട് ഇതുപോലെ കല്ലേ വെച്ച് ഇങ്ങനെ ഉരയ്ക്കണം ഉരച്ചിട്ട് അതിൻ്റെ പൊടി ചാറ് വന്ന് കഴിയുമ്പോൾ ഒരു ശകേലം തൈരും തൊട്ട് മുഖത്ത് തേക്കണം തേച്ചാൽ നല്ലതായിട്ട് പാടും മാറിക്കിട്ടും സ്ത്രീകൾക്കും തേക്കാം പുരുഷന്മാർക്കും തേക്കാം കേട്ടോ ഇനി കഷ്ടകാലം വന്നോ അല്ല കരിമങ്ങല് വന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട നല്ലൊരു മരുന്നാണ് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക എന്നിട്ട് അഭിപ്രായം പറയുക അടിപൊളി മരുന്നാണ് കേട്ടോ ഞാൻ മറ്റൊരു വീഡിയോ പറ്റുന്നു ചിലരൊരു പാട് മുഖത്തൊക്കെ വന്ന് കഴിയുമ്പോൾ പറയും കഷ്ടകാലമാണ് അങ്ങനെയാണെങ്കിൽ എനിക്ക് നേരത്തെ മുതലേ വരേണ്ടതാണ് മുഖത്ത് പാട് എനിക്ക് ഈ കഴിഞ്ഞൊരു നാളിനു മുമ്പാണ് എൻ്റെ മുഖത്ത് പാടുണ്ടായത് അപ്പോൾ കഷ്ടകാലം ഒന്നും പറയാൻ പറ്റത്തില്ല അതൊക്കെ ചുമ്മാ മനുഷ്യന്റെ ഊഹാപോഹങ്ങളാണ് മനുഷ്യനെ പറഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞ് ധരിപ്പിക്കുന്ന അത് പാട് പാടുവെന്ന് കരഞ്ഞാലേ തീരുള്ളൂ അത് കഷ്ടകാലമാണ് ഇത് ഒരു ഹോർമോണിൻ്റെ കുറവാണ് അതുകൊണ്ട് നമ്മുടെ ശരീരത്ത് നമുക്ക് ചിലപ്പോൾ ചില സമയത്ത് നമ്മുടെ ശരീരത്ത് നല്ല നിറം വൈകും ചിലപ്പോൾ നിറം പോകും അങ്ങനെയൊക്കെ വരത്തില്ല അങ്ങനെയൊക്കെ കണക്കൂട്ടിയാൽ മതി അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിച്ചാൽ ഒന്നും കേൾക്കട്ടെ കേട്ടോ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക പിന്നെ മുഖത്തൊരു ബ്ലീച്ചിങ്ങിന് കാര്യം കൂടെ ഞാൻ പറയാം നമ്മുടെ കഞ്ഞിവെള്ളമില്ല കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം നമ്മൾ നിസാരമായിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഊറ്റി കളഞ്ഞിട്ട് കഞ്ഞിവെള്ളം അവിടെ വെക്കണം എന്നിട്ട് ആ കഞ്ഞിവെള്ളം എടുത്ത് നമ്മുടെ മുഖത്ത് തേച്ചാൽ നല്ല ഒരു ബ്ലീച്ചാണ് നമ്മൾ വേറെ ഒന്നും ഫേഷ്യൽ ചെയ്യാനൊന്നും പോകണ്ട ഈ കഞ്ഞിവെള്ളം നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ മുഖത്തൊന്ന് തേച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല ക്ലേസിങ് ആണ് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ അനുഭവമുള്ളവരുണ്ട് ചെയ്ത് ചെയ്തിട്ട് അനുഭവമുള്ളവർ എന്നോട് പറഞ്ഞു തന്നു ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഒരു സൗന്ദര്യവർധനവും ചെയ്തിട്ടില്ല പക്ഷേ ഈ പാട് വീഡിയോ പിടിക്കുമ്പം ഭയങ്കരമായിട്ട് തോന്നി അപ്പോൾ അതുകൊണ്ട് ഞാനിത് തേച്ച് നോക്കിയതാണ് അതായത് എനിക്ക് കുറഞ്ഞു കേട്ടോ നിങ്ങൾ അനുഭവസ്ഥർ ചെയ്ത് നോക്കുക നല്ലൊരു മരുന്നാണ്